സങ്കീർത്തനം നാൽപ്പത്തിയെട്ട് പതിനാല്. ഈ ദൈവം എന്നുമെന്നേക്കും നമ്മുടെ ദൈവമാകുന്നു. അവൻ നമ്മെ ജീവപര്യന്തം വഴി നടത്തും. ജീവപര്യന്തം നമ്മുടെ കൂടെ ഇരിക്കാമെന്ന് പറഞ്ഞ് വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്ന ഒരു കുടുംബത്തിൽ ജീവിതയാത്രയിൽ ഒരാൾ മറ്റൊരാളെ വിട്ട് നിത്യതയിൽ ചേർക്കപ്പെടുമ്പോൾ ബാക്കി ജീവിതം വീണ്ടും ഏകാന്തതയിലാകുന്നു. എന്നാൽ സർവശക്തനായ, കരുതുന്നവനായ, സൗഖ്യമാക്കുന്നവനായ, കൂടെയിരിക്കുന്നവനായ നല്ല ഇടയൻ നിത്യതയോളം നമ്മെ വഴി നടത്തും. യാത്ര ചെയ്യുന്ന പാതകൾ എപ്പോഴും സുഗമമാകണമെന്നില്ല. കുറേ ദൂരം നല്ലതായിരിക്കാം. എന്നാൽ പിന്നീട് നാം കല്ലും മണ്ണും കുഴികളും വെള്ളവും ഒക്കെ നിറഞ്ഞ സ്ഥലങ്ങളും കടന്നു പോകേണ്ടതായി വരും. ജീവിതവും അങ്ങനെയാണ്. അവിടെയും നമ്മെ നടത്താൻ കൂടെയിരിക്കുന്ന, കരം പിടിക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന ഉറപ്പ് നമ്മെ ശക്തരാക്കും. എന്നും നമ്മുടെ ദൈവമായിരിക്കുന്ന, ഉയർച്ചയിലും താഴ്ചയിലും നമ്മെ വഴി നടത്തുന്ന, സന്തോഷത്തിലും സന്താപത്തിലും നമ്മെ താങ്ങുന്ന, നമ്മുടെ പാതയെ നിരപ്പാക്കി നമ്മെ ജയാളികളായി ഓരോ ദിവസവും നടത്തുന്ന ഈ ദൈവത്തെയാണ് നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്നത്. എത്ര വലിയ ഭാഗ്യ പദവിയാണ് നമുക്കുള്ളത്. മത്തായി ഇരുപത്തിയെട്ട് ഇരുപതിൽ ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട് എന്ന് യേശു അരുളി ചെയ്തു. ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്തു പോകുമ്പോഴും തൻ്റെ ശിഷ്യന്മാരെ ഉറപ്പിച്ച യേശു പത്രോസ് തൻ്റെ പഴയ ജീവിതത്തിലേക്ക് പോകാൻ ഉറച്ചപ്പോൾ സ്നേഹത്തോടെ മാനസാന്തരപ്പെടുത്തി ദൈവിക പദ്ധതിയിലേക്ക് മടക്കി വരുത്തി മരണം വരെ കൂടെയിരുന്ന് വഴി നടത്തിയ ദൈവം. പൗലോസ് അപ്പോസ്തലൻ്റെ ശരീരത്തിൽ ബലഹീനതയുണ്ടായിരുന്നപ്പോഴും കൃപയുടെ ബഹുത്വത്തിൽ സുവിശേഷത്തിനു വേണ്ടി എരിവോടെ നിർത്തിയ ദൈവം. പത്മോസിൻ്റെ ഏകാന്തതയിൽ യോഹന്നാനെ തൻ്റെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിച്ച ദൈവം. ഈ ദൈവമാണ് എന്നുമെന്നേക്കും നമ്മെ കൂടെയിരുന്ന് വഴി നടത്താമെന്ന് വാഗ്ദത്തം ചെയ്തത്. ജീവിതയാത്രയിൽ ബന്ധുക്കളും മിത്രങ്ങളും ഒക്കെ മാറിയാലും മാറിപ്പോകാത്തവനായ ഈ ദൈവം നമ്മുടെ പിതാവായി, മാതാവായി, ഉത്തമ സഖിയായി ഏത് സാഹചര്യത്തിലും ആ സാന്നിധ്യം നമ്മെ തൃപ്തിപ്പെടുത്തും. ആ നല്ല നാഥൻ്റെ സാന്നിധ്യം നമുക്കെപ്പോഴും ആഗ്രഹിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങയുടെ സാന്നിധ്യത്തിൽ ഞങ്ങളെ വഴി നടത്തണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.